നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുടെ ആരാധകർക്ക് ആശങ്ക ഒഴിയുകയാണ്. താരം അധികം വൈകാതെ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ പന്ത് തട്ടാനിറങ്ങും. നെയ്മറുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന് എങ്ങനെയാണെങ്കിൽ ജനുവരി മുതൽ മാത്രമേ കളിക്കാൻ കഴിയൂ എന്നൊക്കെ നേരത്തെ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ Al-Hilal തീരുമാനമെടുത്തിരിക്കുന്നു, റെനൻ ലോധിയെ അൺരജിസ്റ്റർ ചെയ്യുക, ആ പ്ലേസിൽ Neymar ജൂനിയറെ രജിസ്റ്റർ ചെയ്യുക. ഈ കാര്യം ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമമായിട്ടുള്ള ഗ്ലോബോ സൗദി അറേബ്യൻ മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലവർ പറയുന്നത് എങ്ങനെയാണ്? നെയ്മറുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഡിലമ ഇപ്പോൾ Al-Hilal മറികടക്കുകയാണ്. സൗദി അറേബ്യൻ ന്യൂസ് പേപ്പറായിട്ട് ന്യൂസ് പേപ്പറായിട്ടുള്ള അൽ റിയാദിനെ ഉദ്ധരിച്ചുകൊണ്ട് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ലെഫ്റ്റ് ബാക്ക് റെനൻ ലോധിയെ ഒഴിവാക്കുന്നു, അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നു. എന്നിട്ട് Neymar ജൂനിയറെ അവിടെ ആ ഒരു സ്ലോട്ട് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യും. ഈ തീരുമാനം സൗദി ക്ലബ്ബ് എടുക്കാനുള്ളൊരു കാരണം Saudi born full back Moteb Al ഹർബിയെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം റെനൻ ലോധിയുടെ പ്ലേസ് റീപ്ലേസ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ അങ്ങനെ ഫില്ല് ചെയ്യാൻ പറ്റും. റെനൻ ലോധിയെ അൺരജിസ്റ്റർ ചെയ്യുന്നതിലൂടെ വരുന്ന വിദേശ സ്ലോട്ട് ഉപയോഗിച്ച് Neymar ജൂനിയറെ രജിസ്റ്റർ ചെയ്യാനും പറ്റും. റെനൻ ലോധിയുടെ കാര്യം നമുക്കറിയാം. അദ്ദേഹം ഇരുപത്തി മൂന്ന് മില്യൺ യൂറോക്കാണ് കഴിഞ്ഞ ജനുവരിയിൽ ഒളിമ്പിക് മാഴ്സയിൽ നിന്ന് Al-ഹിലാലിലേക്ക് ജോയിൻ ചെയ്തത്. പതിനെട്ട് മത്സരങ്ങളിൽ അദ്ദേഹം അൽ ഹിലാലിനായിട്ട് കളിച്ചിട്ടുണ്ട്. ഈ സീസണിൻ്റെ തുടക്കം മുതലുള്ള കളികളും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാവുന്ന പോലെ അത്ര ഒരു മികച്ച പ്രകടനമല്ല Al-Hilal ടീമിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്ന് എന്നതുകൊണ്ട് തന്നെ ആരാധകരടക്കം അദ്ദേഹത്തെ അൺരജിസ്റ്റർ ചെയ്ത് Neymar രജിസ്റ്റർ ചെയ്യൂ എന്ന ക്യാമ്പയിനുമായിട്ട് രംഗത്തേക്ക് എത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം എന്താണെന്ന് വെച്ചാൽ യൂറോപ്പിലെ പ്രധാന ലീഗുകളുടെയൊക്കെ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിയാറുകാരനായിട്ടുള്ള റെനൻ ലോധി എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. Saudi Arabia യിൽ സ്റ്റിൽ ഓപ്പൺ ആണ്. അതുപോലെ പോർച്ചുഗലിലും നെതർലൻഡ്സിലുമൊക്കെ സ്റ്റിൽ സൈനിങ് പെർമിറ്റഡുമാണ്. ഒരു പക്ഷേ അത്തരം സ്ഥലങ്ങളിലേക്ക് റെനൻ ലോധി ചേക്കേറുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ട കാര്യം. നിലവിൽ അൽ ഹിലാലിലുള്ള ഫോറിനേഴ്സ് എന്ന് പറഞ്ഞാൽ യാസിൻ ബോനോയുണ്ട്, Kalidou Koulibaly, Renan Lodi, Joao Cancelo, Ruben Neves, Milinkovic Savic, Mitrovic, Malcom, Neymar. അപ്പോൾ ഒമ്പത് പേരുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിലുള്ള എട്ട് വിദേശ താരങ്ങളെ മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ റെനൻ ലോധിയെ ഒഴിവാക്കി Neymar ജൂനിയറെ രജിസ്റ്റർ ചെയ്യാനാണ് ഇപ്പോൾ Al-Hilal തീരുമാനിച്ചിരിക്കുന്നത്. Neymar ആരാധകർക്ക് ശുഭവാർത്തയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.